സൗദി അറേബ്യയിൽ ഫാമിലി വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾക്ക് അത്യാവശ്യം കോളിങ്ങിനും അതേപോലെ തന്നെ ഇന്റർനെറ്റൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് സിം ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തത് റെഡ് ബുള്ളിൻ്റെ സിമ്മാണ്. റെഡ് ബുള്ളിൻ്റെ സിമ്മ് സൗദി അറേബ്യയിൽ ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സിമ്മാണ്. ഇതിൽ ഒരുപാട് പ്ലാനുകളുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പ്ലാൻ എന്ന് പറയുന്നത് മസാജി നയൻറ്റി ഫൈവ് ആണ്. നിങ്ങൾ ഔട്ട്ലെറ്റിൽ നിന്ന് കളക്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു എൺപത്തഞ്ച് റിയാലോളമാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. പിന്നെ ഇത് ഇതിൽ എണ്ണൂറ് മിനിറ്റ് കോളിംഗ് ഉണ്ട്, എണ്ണൂറ് എസ് എം എസ് ഉണ്ട്, പിന്നെ മുപ്പത്തഞ്ച് ജി ബി ഡാറ്റ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് സോഷ്യൽ മീഡിയ ബ്രൗസ് ചെയ്യാൻ പറ്റും. ഇതിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് Facebook, X, Instagram, Snapchat, YouTube തുടങ്ങിയ വാട്സപ്പ് തുടങ്ങിയിട്ടുള്ള ഏകദേശം ഒരു ഏഴോളം സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒന്നിലധികം ഡിവൈസുകളിൽ നിങ്ങൾക്കത് കണക്ട് ചെയ്യാൻ പറ്റും. ഒരു ഒരു മൊബൈൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിക്കൊണ്ട് തന്നെ മറ്റുള്ള ഡിവൈസുകളിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ടി വിയിൽ വരെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് യൂട്യൂബും ഒക്കെ വാച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ കുറച്ചുകൂടി അധികം ഡാറ്റ കിട്ടുന്ന നാൽപ്പത്തഞ്ച് ജി ബിയുടെ ഡാറ്റ കിട്ടുന്നതാണ് മസാജി നൂറ്റി പത്ത്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് മസാജി നയൻറ്റി ഫൈവ് തന്നെ മതി. അത് അത് ഒരു മാസത്തേക്ക് ഏകദേശം നമുക്ക് യൂട്യൂബും ഇൻസ്റ്റഗ്രാമൊക്കെ യൂസ് ചെയ്യാൻ അത് മതിയാവും. പിന്നെ നിങ്ങൾക്ക് സലാമിൻ്റെ മറ്റൊരു സിമ്മുണ്ട്. ഇത് സോളോ നയൻറ്റി നയൻ ആണ്. അപ്പോൾ ഇതിൽ ആയിരം മിനിറ്റ് കോളിംഗ് ഉണ്ട്, മുപ്പത്തഞ്ച് ജി ബി ഡാറ്റ ഉണ്ട്. പിന്നെ നിങ്ങൾ മുപ്പത്തഞ്ച് ജി ബി ഡാറ്റ നിങ്ങൾ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത മാസത്തേക്ക് ഇരുപത് ജി ബി അവർ ആഡ് ചെയ്ത് തരും. അങ്ങനത്തെ ഒരു ബെനിഫിറ്റ് ഈ സലാമിൻ്റെ സിമ്മിലുണ്ട്. പിന്നെ നാനൂറ്റൻപത് എസ് എം എസ് ഇതിൽ കിട്ടുന്നതാണ്. പിന്നെ കോളിങ് എല്ലാ നെറ്റ്വർക്കിലേക്കും, സൗദി അറേബ്യയിലുള്ള നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ നെറ്റ്വർക്കിലേക്കും നിങ്ങൾക്ക് ആയിരം മിനിറ്റ് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇത്രയും സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും തോന്നുന്നത് റെഡ് ബുള്ളിൻ്റെ സിമ്മാണ്. അതിൽ ഇതിനെക്കാട്ടിലും ചാർജ് കുറവാണ്. ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് വാറ്റ് അടക്കം നൂറ്റി പതിനാല് റിയാലോളം നമുക്ക് ചാർജ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് റെഡ് ബുള്ളിൻ്റെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനൊക്കെ അതിനേക്കാൾ കുറച്ചുകൂടി അധികം നമുക്ക് സോഷ്യൽ മീഡിയ റെഡ് ബുള്ളിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ റെഡ് ബുൾ എടുക്കുന്നതായിരിക്കും സലാമിനെക്കാട്ടിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും തോന്നുന്നത് റെഡ് ബുള്ളാണ്. പിന്നുള്ളത് വെർജിനാണ്. വെർജിനും ഏകദേശം നൂറ്റി പതിനാല് റിയാലോളം ഇതിന് ചിലവ് വരുന്നുണ്ട്. ഇതിൽ നാൽപ്പത് ജി ബി ഡാറ്റ ഉണ്ട്. മറ്റേതിലൊക്കെ മുപ്പത്തഞ്ച് ജി ബി ആണെങ്കിൽ ഇത് നാൽപ്പത് ജി ബി ഡാറ്റ ആണ്. പിന്നെ എഴുന്നൂറ് മിനിറ്റ് കോളിംഗ് ആണ്. പിന്നെ സോഷ്യൽ മീഡിയ നേരത്തെ പറഞ്ഞ അതേ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനൊക്കെ ഇതിലും വർക്കാവുന്നതാണ്. പിന്നെ പിന്നുള്ള സിമ്മാണ് യാക്കൂത്ത്. യാക്കൂത്തും നല്ല ഓഫർ തരുന്ന സിമ്മുകളാണ്. യാക്കൂത്തിലെ ഓഫേഴ്സ് എന്ന് പറയുമ്പോൾ ഇതിൽ ഒരുപാട് പ്ലാനുകളുണ്ട്. ഇതിൽ ഏറ്റവും കുറഞ്ഞ പ്ലാൻ എന്ന് പറയുന്നത് അറുപത്തി അറുപത്തിയേഴ് റിയാലിൻ്റെ പാക്കേജാണ്. ഇതിൽ നിങ്ങൾക്ക് ഏകദേശം ഇരുപത്തെട്ട് ദിവസത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ അറുപത്തേഴ് റിയാലിൻ്റെ പാക്കേജിൽ ഇതിൽ യൂട്യൂബ് ഇൻക്ലൂഡഡ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് എടുക്കാത്തതായിരിക്കും നന്നാകുക. നമുക്കിനി അത് ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് നയൻറ്റി റിയാലിൻ്റെ പാക്കേജ് എടുക്കുന്നതായിരിക്കും ഇതിൽ നല്ലത്.
കാരണം യൂട്യൂബ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൽ യൂട്യൂബ് ഉണ്ട്, അതേപോലെ തന്നെ നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, പിന്നെ ഒരുപാട് ആപ്ലിക്കേഷൻ വേറെ ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാം. അപ്പോൾ ഈ യാക്കൂത്തിൻ്റെ സിമ്മ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇനി ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് അറിയിക്കാം. പിന്നെ ഞാൻ നോർമലി യൂസ് ചെയ്തിട്ടുള്ളത് റെഡ് ബുള്ളും അതേപോലെ തന്നെ സലാമുമാണ്. അത് രണ്ടും നല്ല റേഞ്ചും കിട്ടിയിട്ടുണ്ടായിരുന്നു. റേഞ്ചും അതേപോലെ തന്നെ യൂട്യൂബ് ബ്രൗസിങ്ങിനൊന്നും യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല. ടി വി ആയിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഇതാണ് ഓഫർ തരുന്ന സൗദി അറേബ്യയിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓഫർ തരുന്ന സിം. അതായത് നമ്മൾ അത്യാവശ്യം കോൾ ചെയ്യാനും അത്യാവശ്യം ഇൻ്റർനെറ്റ് ബ്രൗസിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു സിമ്മ് നമ്മൾ ചൂ ആരെങ്കിലും തിരയുന്നുണ്ടെങ്കിൽ ഈ നാല് സിമ്മിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുന്നത് നന്നാകാം. പിന്നുള്ളത് എസ് ടി സിയുടെ ആണ്. എസ് ടി സിയുടെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളാണ്. ഇതിൽ നമുക്ക് ഒരു മുപ്പത് ജി ബിയുടെ ഡാറ്റ കിട്ടണമെങ്കിൽ തൊണ്ണൂറ്റെട്ട് റിയാലോളം ഇതിന് ചിലവുണ്ട്. പിന്നെ അൺലിമിറ്റഡ് ആണെങ്കിൽ നാനൂറ്റി പതിനാല് വരും. പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് ജി ബിക്ക് ഇരുന്നൂറ്റി എഴുപത്താറ്, അങ്ങനെ നല്ല റേറ്റാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ലത് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ പോലത്തെ റെഡ് ബുള്ള്, സലാം, വെർജിന് അല്ലെങ്കിൽ യാക്കൂത്ത്, ഇതിലേതെങ്കിലും ഒരു സിമ്മ് ചൂസ് ചെയ്യുന്ന ചൂസ് ചെയ്യുന്നതായിരിക്കും നന്നാകുക. പിന്നെ ഇതിന് പുറമെ വേറെ ഒരുപാട് സിമ്മുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ജാവ, അതേപോലെ തന്നെ കുറേ സിമ്മുകളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ എടുക്കാത്തത് അതൊന്നും ഇതേപോലത്തെ ഓഫർ തരുന്ന സിമ്മുകളല്ല. നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ ബ്രൗസ് ചെയ്യാനും അതേപോലെ തന്നെ അത്യാവശ്യം കോൾ ചെയ്യാനൊക്കെ പറ്റിയ സിമ്മുകളാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിച്ചിട്ടുള്ളത്. വീഡിയോ ഉപകാരപ്രദമായും തോന്നുന്നു.